Hello guys, welcome to our Sunday vlog. ഇതാ ഇന്നത്തെ സൺഡേ കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. നമ്മുടെ വീട്ടിലെ മരം മുറിക്കാനായിട്ട് വന്നേക്കാണ് ആൾക്കാർ. രാവിലെ തന്നെ വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഇതാ തെങ്ങ് മുറിക്കാനാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന ചാമ്പയ്ക്ക മരം മുറിക്കുകയാണ്. ഒരാളിത് അവിടെ പല്ല് തേക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളേ. ഈ ചാമ്പയ്ക്ക് മറ്റേ പേരച്ചാമ്പയാണ്, മറ്റേ വലിയ ചാമ്പ ഉണ്ടാകുന്നത്. ഇതിൽ നിറയെ കായ ഉണ്ടാവാറുണ്ട്. പക്ഷെ പുഴു ഉള്ളത് കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റാറുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതൊന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല ഇതൊരു സീസൺ ആകുമ്പോൾ നിറയെ പുഴു ഉണ്ടാവലുണ്ട്. അല്ലാതെ മരത്തിൽ തന്നെ നല്ല രോമൊക്കെ ഉള്ളൊരു തരം പുഴു ഉണ്ടാവും. ചാമ്പ അപ്പോൾ ഓൾമോസ്റ്റ് വെട്ടി കഴിയാറായേ. അപ്പോൾ വലിയ കഷ്ണങ്ങളും തിരിച്ച് ഇല തിരിച്ച് അങ്ങനെയൊക്കെയാണ് ചേട്ടൻ ഇടുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒരു മുരിങ്ങ മുമ്പ് ഉള്ളത് വീണ് കിടക്കണ്ടേ, അതും കൂടി കളയണമെന്ന് വിചാരിക്കുകയാണ് നമ്മൾ. ദാ അങ്ങനെ നമ്മുടെ ചാമ്പമരം മൊത്തം വെട്ടിക്കഴിഞ്ഞു. ഇപ്പം അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നല്ലൊരു വെളിച്ചമുണ്ട്. പക്ഷെ എന്താ വെയിലാവുമ്പോൾ നല്ല ചൂടായിരിക്കും. അതാണ് എനിക്കൊരു പേടി. മറ്റേത് അവിടെ വെക്കുമ്പോൾ നല്ലൊരു തണലായിരുന്നേ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എൻ്റെ മെയിൻ ഒരു വീഡിയോ എടുക്കുന്ന ലൊക്കേഷനായിരുന്നു ആ ഒരു ചാമ്പമരം. ഇനി ഇതാ തെങ്ങ് വെട്ടാനുള്ള പരിപാടിയിലേക്ക് തുടങ്ങാം കേട്ടോ. നമുക്ക് നല്ല വിഷമമുണ്ട്, നല്ല തേങ്ങയ്ക്ക് കിട്ടുന്ന തെങ്ങാണ്. പക്ഷെ എന്താ അത് ചെരിഞ്ഞ് കൂടുതൽ അപ്പുറത്തെ വീട്ടുകാരുടെ പറമ്പിലേക്കാണ് തേങ്ങ വീഴുന്നത്. അപ്പോൾ പിന്നെ അവരാണെങ്കിൽ ഇപ്പോൾ ഷീറ്റ് കിട്ടും. അപ്പോൾ ഇനി വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിതാ ഈ ഒരു തെങ്ങ് വെട്ടുന്നത്. ഇപ്പോഴാണെങ്കിൽ തേങ്ങയ്ക്കാണെങ്കിൽ ഭയങ്കര വിലയല്ലേ, പിന്നെന്താ ചെയ്യുക. പിന്നെ കായ്ക്കുന്ന മരമാണെങ്കിലും പെരപ്പുറത്തേക്ക് ചാഞ്ഞാൽ വെട്ടണം എന്നല്ലേ പറയുക. അപ്പോൾ നമ്മളങ്ങനെ വെട്ടാൻ തീരുമാനിച്ചു. അപ്പോൾ അതാ ആള് കയറി തുടങ്ങി. പക്ഷെ ഇതാ നമ്മുടെ തെങ്ങിൻ്റെ മേളിൽ പരുന്തിൻ്റെ കൂടുണ്ടേ, നോക്കി.
അവിടെ ഉണ്ട്.
എൻ്റെ വലത്തെ ഭാഗത്ത് എനിക്ക് തോന്നുന്നു കൂടുണ്ട്, കുഞ്ഞുങ്ങളുണ്ടോ നോക്ക്, ഉണ്ടെങ്കിൽ.
ദാ പരുന്തുകള്. അയ്യോ
ആ അതന്നെ, അതിലാൾ വലത്തെ ഭാഗത്ത് ഉണ്ടോ മോനെ? അതിൽ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുണ്ടോ?
അയ്യോടാ, പാവങ്ങള്, കുഞ്ഞുങ്ങളുണ്ട്, കഷ്ടല്ലേ.
ആ ഉണ്ടെങ്കിൽ അവിടെ നിർത്ത, വേറെ രക്ഷയില്ല, വിരിഞ്ഞ് പോയിട്ട്. ഹേയ്.
പരുന്തും കൂടെ ഉണ്ടെങ്കിൽ മരം വെട്ടാൻ ഭയങ്കര പാടാണ്. പരുന്ത് നന്നായിട്ട് ആക്രമിക്കുന്നതാണ് പറയണത്. കണ്ണൊക്കെ ആണെങ്കിലും ചൂഴ്ന്നെടുക്കാൻ നോക്കും, പിന്നെ പുറത്തൊക്കെ ആണെങ്കിലും മാന്തി പറിക്കും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഒന്ന് പേടിപ്പിച്ച് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ വാളൊക്കെ മേലോട്ടെടുത്ത് കയറ്റിയത്. മാത്രമല്ല ഇതിപ്പോൾ മുട്ടയാണോ വിരിഞ്ഞിട്ടുണ്ടോ അതോ കൂട് മാത്രമുള്ളതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ ആ കാക്ക ഓടിച്ചു.
അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ്. എന്തായാലും ഒരു പെൺപരുന്തും ആൺപരുന്തും അവിടെ ഇങ്ങനെ പെൺപരുന്ത് മരത്തിനോട് ചേർന്ന് ഇരിക്കുകയാണ് തെങ്ങിൻ്റെ ഓലയിൽ തന്നെ.
ഈ പരുന്തുകൾ ഇങ്ങനെ വരുമ്പോ കാക്ക വന്ന് അതുങ്ങളെ ഓടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്.
ആൺപരുന്താണ് ഈ വട്ടമിട്ട് വന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കുക കേട്ടോ.
പിന്നെ നമ്മൾ ഇത്രയും ഹൈറ്റിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം വന്നാൽ നമുക്ക് അത് ചെറുത്ത് നിൽക്കാൻ ഭയങ്കര പേടി പാടായിരിക്കും.
ചിലപ്പോൾ അതിൽ വല്ല മുട്ടയും വിരിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക് കണ്ടിട്ട് തന്നെ ഒരു പേടിയാവായിരുന്നു, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവുമല്ലോ. എന്തായാലും ഓലയൊക്കെ വെട്ടിയിട്ട് തുടങ്ങി കേട്ടോ. പരുന്ത് മാക്സിമം അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ. അല്ലെങ്കിൽ നമുക്കാണെങ്കിലും നമ്മുടെ മക്കളെ ഉപദ്രവിക്കുമ്പോൾ ഭയങ്കര വിഷമമല്ലേ, അതുപോലെ തന്നെയാലോ അതൊരു ജീവിയാണല്ലോ. അപ്പോൾ അതതിൻ്റെ കൂട് മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കും.
ഏറ്റവും മണ്ടയിലായിരിക്കും അല്ലേ കൂട് വയ്ക്കുക അല്ലേ?
ഇങ്ങനെ പരുന്ത് കൂട് വെച്ചിട്ടുള്ള മരങ്ങളിലൊക്കെ വെട്ടാൻ വേണ്ടി പോകുമ്പോൾ അതിരാവിലെ ഒരു അഞ്ചു മണി ആറു മണിക്ക് പോയിട്ടാണ് ഇവർ വെട്ടാറെന്നാട്ടോ പറഞ്ഞത്. പ്രത്യേകിച്ച് ബീച്ചിനോട് ചേർന്നുള്ള ഏരിയയിലുള്ള മരങ്ങളിലൊക്കെ. കാരണം ആ ഒരു ടൈമിൽ ഇവർ തീറ്റ തേടി പോവുമായിരിക്കും. ഇവിടെ നമുക്കറിയില്ലായിരുന്നു ഒന്നാമത് പരുന്ത് ഇവിടെ കൂട് വെച്ചിട്ടുണ്ടെന്ന്. ഇത് വിരി വിരിഞ്ഞിട്ടുണ്ടാവാനാ സാധ്യത എന്നാണ് പറഞ്ഞത്. കാരണം വെറും കൂട് മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ പരുന്ത് ചിലപ്പോൾ പോയേനെ. ഒന്നെങ്കിൽ മുട്ടയോ അല്ലെങ്കിൽ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഇത്രയും അത് പ്രതിരോധിച്ച് നിൽക്കുന്നത്. എന്തായാലും കുറച്ച് ഓലയും തേങ്ങയൊക്കെ വെട്ടിയിട്ടോ. അപ്പോൾ ഇതാ ഇപ്പം തേങ്ങ മുകളിൽ നിന്ന് ഇറക്കണതാണ് കാണുന്നത്. പരുന്ത് രക്ഷയില്ല. എനിക്ക് ശരിക്കും ഒരു അത്ഭുതം തോന്നി അത് എത്രത്തോളം അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ഓർത്തിട്ട്. നമുക്ക് ശരിക്കും പാവം തോന്നും കേട്ടോ. കാരണം നമ്മുടെ കുട്ടികളെ ചെയ്യണ പോലെ തന്നെയല്ലേ അതുങ്ങൾക്കും അല്ലേ. അപ്പം എന്തായാലും പിന്നെ നമുക്ക് വെട്ടാതിരിക്കാനും വയ്യ, ആകെ ഒരു വിഷമത്തിലായിപ്പോയി. അവസാന പരീക്ഷണം എന്നുള്ള പോലെ മെഷീൻ വാളൊക്കെ ഒന്ന് ഓണാക്കി ഒന്ന് പേടിപ്പിക്കാൻ നോക്കിട്ടോ. പക്ഷെ പരുന്ത് പേടിച്ചില്ല. സോ നമ്മൾ ഒടുവിൽ തോറ്റ് നമ്മൾ പേടിച്ചിറങ്ങാണ് താഴേക്ക്. കാരണം റിസ്ക് ആണ് അതിൻ്റെ മുകളിലിരുന്നിട്ട് ഈ ഓലെല്ലാം വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പ്ലെയിൻ ആവുന്ന ഒരു ടൈമിൽ വേണമെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടി സ്പീഡിൽ വന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇത്ര ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അത് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് ആ പ്രകൃതിയുടെ ശക്തിക്ക് മുമ്പിൽ മനുഷ്യൻ തോറ്റിട്ട് ഇറങ്ങുകയാണ്. മാത്രമല്ല ഇതിനിപ്പോൾ ഈ പരുന്തും കുഞ്ഞ് വിരിഞ്ഞ് വലുതായി പോയതിന് ശേഷം മാത്രമാണ് ഇനിയിപ്പോൾ നമുക്കിത് വെട്ടാൻ സാധിക്കുക. ചില കാര്യങ്ങൾ അങ്ങനെ നമ്മൾ വിചാരിക്കണ പോലെ മാത്രമല്ല നടക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ സൺഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ subscribe ചെയ്യാൻ മറക്കണ്ട. Thank you for watching. Bye.